Shri Rajan Kailas സാറിൻ്റെ ബാക്കിപത്രം എന്ന ഒരു കൊച്ചു കവിത. ആരാൻ്റെ കാശും കണക്കുമെണ്ണി കാലം കഴിക്കാൻ വിധിച്ചൊരീ ഞാൻ, ജീവിതത്തിൻ്റെ പാഴ്ത്താളുകളിൽ സ്വന്തം കണക്കൊന്നു കൂട്ടി നോക്കി. ആരാൻ്റെ കാശും കണക്കുമെണ്ണി കാലം കഴിക്കാൻ വിധിച്ചൊരീ ഞാൻ, ജീവിതത്തിൻ്റെ പാഴ്ത്താളുകളിൽ സ്വന്തം കണക്കൊന്നു കൂട്ടി നോക്കി. മങ്ങുന്ന കാഴ്ചയെ കണ്ണടച്ചില്ലിൻ്റെ കട്ടിയാൽ മെല്ലെ പിടിച്ചു നിർത്തി. മങ്ങുന്ന കാഴ്ചയെ കണ്ണടച്ചില്ലിൻ്റെ കട്ടിയാൽ മെല്ലെ പിടിച്ചു നിർത്തി. പോയ കാലത്തിൻ്റെ തേഞ്ഞ വിരൽത്തുമ്പിൽ ദുഃഖക്കടും മഷി മുക്കി മുക്കി. ശേഷിച്ച ജീവിതത്തിനു ഞാനിന്നൊരു ബാക്കി പത്രം സ്വയം തീർത്തു നോക്കി. ശേഷിച്ച ജീവിതത്തിനു ഞാനിന്നൊരു ബാക്കി പത്രം സ്വയം തീർത്തു നോക്കി. ഇല്ലാ കണക്കുകൾ ഏറെയാണ്, എഴുതാ കണക്കുകൾ ബാക്കിയാണ്. ഇല്ലാ കണക്കുകൾ ഏറെയാണ്, എഴുതാ കണക്കുകൾ ബാക്കിയാണ്. മുട്ടാ കണക്കുകൾ എണ്ണിയപ്പോൾ കിട്ടാ കണക്കെത്ര ഭേദമെന്നോ. മുട്ടാ കണക്കുകൾ എണ്ണിയപ്പോൾ കിട്ടാ കണക്കെത്ര ഭേദമെന്നോ. കൂട്ടേണ്ടതൊക്കെ കുറഞ്ഞുപോയി, ഗുണിക്കേണ്ടതൊക്കെ ഹരിച്ചുപോയി. കൂട്ടേണ്ടതൊക്കെ കുറഞ്ഞുപോയി, ഗുണിക്കേണ്ടതൊക്കെ ഹരിച്ചുപോയി. ബാക്കിയായി കരുതി നടന്നതൊക്കെ പൂജ്യങ്ങൾ പൂജ്യങ്ങൾ മാത്രമായി ബാക്കിയായി കരുതി നടന്നതൊക്കെ പൂജ്യങ്ങൾ പൂജ്യങ്ങൾ മാത്രമായി. തലതിരിഞ്ഞിപ്പോൾ കിടക്കയല്ലോ, വിഷമഭിന്നം പോലെ ജീവിതവും. തലതിരിഞ്ഞിപ്പോൾ കിടക്കയല്ലോ, വിഷമഭിന്നം പോലെ ജീവിതവും.